എല്ലാവർക്കും Mom's Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ആവിയിൽ വേവിച്ച് നമുക്കൊരു വാനില കേക്ക് ഉണ്ടാക്കിയെടുക്കാം. എല്ലാവർക്കും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു കേക്കാണിത്. നമുക്ക് അത് എങ്ങനെയാണെന്ന് ചെയ്യുന്നതെന്ന് നോക്കാം. കേക്ക് ഉണ്ടാക്കുന്നതിനായി നമുക്ക് ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് 4 മുട്ട പൊട്ടിച്ചൊഴിക്കാം. നമുക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കുമ്പോൾ നമുക്കിതിനകത്ത് മുട്ടയുടെ തോടിൻ്റെ അംശങ്ങളൊന്നും വരാൻ പാടില്ല. അതിലേക്ക് നമുക്ക് അല്പം വാനില എസൻസ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഒന്നെങ്കിൽ വിസ്കോ അല്ലെങ്കിൽ നമുക്ക് ബീറ്ററോ വെച്ച് നമുക്കിത് ബീറ്റ് ചെയ്തെടുക്കാം. നന്നായിട്ട് പതഞ്ഞ് വരുന്ന രീതിയിൽ നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറേശ്ശെയായിട്ട് നമുക്ക് പൊടിച്ച പഞ്ചസാര നമുക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ബീറ്റ് ചെയ്യാം. ഇതുപോലെ ക്രീം പരുവത്തിൽ നമുക്ക് മുട്ട ബീറ്റ് ചെയ്തെടുക്കണം. അതായത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പൊടിച്ച പഞ്ചസാര ചേർത്ത് നന്നായിട്ട് ഇതുപോലെ ക്രീം പോലെ ബീറ്റ് ചെയ്തെടുക്കണം. അതിലേക്ക് നമുക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് നമുക്കൊന്ന് ജസ്റ്റ് ഒത്തിരി ഭയങ്കരമായിട്ട് നമ്മൾ മിക്സ് ചെയ്യേണ്ട, ചെറുതായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ മുട്ട നന്നായിട്ട് ബീറ്റ് ചെയ്ത് വച്ചിരിക്കുകയാണ്. നമുക്ക് ഇതിന് ആവശ്യമായത് 250 ml കപ്പിന് 1 കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അതുപോലെ തന്നെ ഒരു നുള്ളുപ്പും നമുക്ക് ചേർക്കാം. ചേർത്ത് ജസ്റ്റ് ഒന്ന് നമുക്ക് ഇളക്കി കൊടുത്തിട്ട് ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും ഉപ്പും ചേർത്ത് ഈ മൈദപ്പൊടി നമുക്ക് ഒരു അരിപ്പയിലൂടെ അരച്ച് നമുക്ക് നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ടയിലേക്ക് നമുക്ക് ചേർക്കാം. കുറച്ച് കുറച്ചായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. സാധാരണയായിട്ട് നമ്മൾ ഇതിലോട്ട് ചേർക്കുന്നത് നമ്മൾ നേരിട്ട് ഇട്ട് കൊടുക്കുക. അന്നേരത്തേക്കിന് നമ്മൾ അരിച്ച് വച്ചിരിക്കുന്ന മിശ്രിതം ഈ ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് അങ്ങ് വല്ലാതെയായി പോകും. അതായത് നമ്മൾ ഇടുന്ന മാവ് കട്ട കട്ടയായിട്ട് ഇതിനകത്ത് കിടക്കും. അപ്പം നമ്മൾ ഇങ്ങനെ അരിച്ചരിച്ചിടുമ്പോഴത്തേക്കിന് നമുക്ക് നന്നായിട്ട് ഇത് യോജിപ്പിച്ചെടുക്കാൻ പറ്റും. നമ്മളിത് ഒരു ഡയറക്ഷനിലായിട്ട് തന്നെ നമ്മളിങ്ങനെ ഇത് മിക്സ് ചെയ്യണം. നമ്മൾ ഇപ്പം ഇതിനകത്ത് മൈദയിട്ട് നമ്മൾ കുറച്ച് കുറച്ചായിട്ട് മൈദയിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ബാറ്ററിൻ്റെ എങ്ങനെയാണ് നമ്മുടെ ബാറ്റർ ഇരിക്കേണ്ടത്. നമുക്ക് ഇതുപോലൊരു ചെറിയൊരു പാത്രം എടുക്കാം. അല്ലെങ്കിൽ നമ്മൾ കേക്ക് ട്രേയോ അതുപോലെ ഇതുപോലൊരു പാത്രം എടുക്കുക. നമ്മുടെ വീട്ടിലിപ്പോൾ കേക്ക് ട്രേ ഇല്ലെങ്കിൽ നമുക്കിതുപോലൊരു പാത്രം എടുത്ത് നമുക്കതിലുണ്ടാക്കാൻ പറ്റും. അതിനാണ് ഞാൻ ഈ പാത്രം എടുത്ത് കാണിക്കുന്നത്. ഇതിലേക്ക് നമ്മളുടെ കേക്കിൻ്റെ ബാറ്റർ ഈ ട്രേക്കകത്ത് ഓയിൽ തേച്ചിട്ട് ഞാൻ ബട്ടർ പേപ്പർ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ബാറ്റർ ഇവിടെ പാത്രത്തിനകത്ത് ഒഴിച്ചു വെച്ചു. പാത്രത്തിനകത്തേക്ക് ഒഴിച്ചു വെച്ചിരിക്കുകയാണ്. അപ്പോൾ തന്നെ നമ്മളിവിടെ ആവിയിലാണ് വേവിക്കുന്നത്. അതുകൊണ്ട് ഒരു പാത്രത്തിനകത്ത് വെള്ളം വെച്ചിട്ടുണ്ട്. ഞാനിപ്പം ഇഡലിത്തട്ടിലല്ല വെക്കുന്നത്. നമുക്ക് ഇഡലിത്തട്ടുണ്ടെങ്കിൽ ഇഡലിത്തട്ടിനകത്ത് വെക്കാം. ഞാൻ ഇങ്ങനെ ഒരു പാത്രം വെച്ചിട്ട് ഈ ഇതിലേക്കാണ് വെക്കുന്നത്. ഇപ്പം ഇതിന് കേക്കിൻ്റെ ബാറ്റർ ഒഴിച്ച പാത്രം ഞാൻ ഇതിനകത്തേക്ക് വെച്ചിരിക്കുകയാണ്. നമുക്ക് ആവി വെള്ളം ഈ കേക്കിൻ്റെ മുകളിൽ വീഴാതിരിക്കാനായിട്ട് നമുക്കൊരു ഫോയിൽ പേപ്പർ വെച്ച് നമുക്കത് മൂടി വെക്കാം. ആ കേക്കിൻ്റെ ട്രേ മാത്രം നമുക്ക് മൂടി വെക്കാം.
അതിനുശേഷം നമുക്ക് ഒരു പാത്രം വെച്ച് നമുക്ക്, അല്ലെങ്കിൽ ഒരടുപ്പ് വെച്ച് നമുക്ക് പാത്രം വെച്ചിരിക്കുന്ന പാത്രം ആവി പുറത്ത് പോകാതെ നമുക്ക് അടച്ചു വെക്കാം. എന്നിട്ട് ഒരു 35 അല്ലെങ്കിൽ 40 മിനിറ്റ് ആവിയിലത് നമുക്ക് വെന്ത് റെഡിയായി കിട്ടും. നമുക്ക് അതിന് മുമ്പ് ഇടയ്ക്കൊന്ന് ഒരു 40 മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്കിന് അല്ലെങ്കിൽ 35 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. അത് റെഡിയായില്ലെങ്കിൽ നമുക്ക് ഒരു 5 മിനിറ്റും കൂടെ കൂടി ആവി കയറാൻ വേണ്ടി വെക്കാം. നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും കാണാമല്ലോ, നമ്മുടെ കേക്ക് നല്ല പെർഫെക്റ്റായിട്ട് പൊങ്ങി നല്ല പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി അടുപ്പിൽ നിന്ന് എടുത്തിട്ട് തണുത്തിട്ട് നമുക്കിതിനെ പാത്രത്തിൽ നിന്ന് പുറത്തെടുക്കാം. നമ്മുടെ കേക്ക് ആവിയിൽ വേവിച്ച വാനില കേക്ക് നല്ല പെർഫെക്റ്റായിട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും നോക്കുമ്പോൾ കാണാൻ കഴിയും. ഇത് കണ്ടോ, നല്ല സ്പോഞ്ച് പോലെ നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കേക്കിൻ്റെ അടിവശം കണ്ടോ, നന്നായി കേക്ക് റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് മുറിച്ച് നോക്കാം. കണ്ടോ, നല്ല സോഫ്റ്റ് കേക്കാണ്. നമ്മളെ കേക്ക് നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. അതിൻ്റെ ഉണ്ടാക്കി നോക്കിയിട്ട് റിസൾട്ട് എല്ലാവരും പറയണം. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനലിനകത്ത് ഒരുപാട് കുക്കിംഗ് വീഡിയോസും, അതായത് എളുപ്പത്തിൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കുക്കിംഗ് വീഡിയോസും, പിന്നെ സോപ്പ് അങ്ങനെയുള്ള ഐറ്റംസ് ഉണ്ടാക്കുന്നതും, oil, beetroot oil, carrot oil, അങ്ങനെ ഓയിലുകൾ ഉണ്ടാക്കുന്ന വീഡിയോസും ഒക്കെ നമ്മുടെ ചാനലിലൂടെ വരുന്നതായിരിക്കും. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു.